രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴ് കേരളക്കര ഒന്നാകെ ഞെട്ടിയ ഒരു സംഭവം ഉണ്ടാവുകയാണ്. മലയാളത്തിലെ ഒരു പ്രമുഖ നടി ഓടുന്ന കാറിൽ ബലാത്സംഗം ചെയ്യപ്പെടുകയാണ്. അങ്ങനെ അന്ന് തന്നെ കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യുന്നു, എഫ് I R ഇടുന്നു. ഏകദേശം രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഫെബ്രുവരി ഇരുപത്തി മൂന്നാം തീയതി ഇതിൻ്റെ പ്രൈം സസ്പെക്റ്റ് ആയിട്ടുള്ള ആളെ അറസ്റ്റ് ചെയ്യുകയാണ്. അതായത് പൾസർ സുനി, പിന്നെ അദ്ദേഹത്തിൻ്റെ കൂട്ടാളി വിജേഷ് എന്ന് പറയുന്ന ഒരാളുണ്ട്. ഇവരെ അറസ്റ്റ് ചെയ്യുന്ന രംഗമൊക്കെ ഭയങ്കര നാടകീയമായിട്ടുള്ള രംഗങ്ങളായിരുന്നു. ആ സമയത്ത് ടി വിക്കകത്തൊക്കെ കാണിച്ചുകൊണ്ടിരുന്നു. അതായത് അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയിൽ ഇവർ നേരിട്ട് എന്ന് കീഴടങ്ങാൻ നോക്കുകയാണ്. പക്ഷേ പോലീസുകാർ സമ്മതിക്കുന്നില്ല. അത് ഇവർ ഒരു വക്കീലന്മാരുടെ കണക്കത്തെ വെള്ള ഷർട്ടൊക്കെ ഇട്ട് ഹെൽമെറ്റൊക്കെ ഇട്ടുകൊണ്ടാണ് അതിനകത്തോട്ട് കയറുന്നത്. അപ്പം ചില അഭിഭാഷകർ ഇത് കണ്ട് ഇവന്മാരെ തിരിച്ചറിഞ്ഞു. അങ്ങനെ ഇവർ പോലീസിനെ അറിയിക്കുകയാണ്. അവിടെ മഫ്തിയിൽ പോലീസ് ഉണ്ടായിരുന്നു. ഇവന്മാർ കോടതിയിൽ ഡയറക്റ്റായിട്ട് ഹാജരാകുമെന്ന് റിപ്പോർട്ട് കിട്ടിയത് പ്രകാരം പോലീസുകാർ മഫ്തിയിൽ ഇവന്മാർ പോകാൻ സാധ്യതയുള്ള കോർട്ടിലെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ഇവന്മാരെ ആളെ അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ അഭിഭാഷകരുടെ കണക്കത്തെ വെള്ള ഷർട്ടൊക്കെ ഇട്ട് ഹെൽമെറ്റൊക്കെ ഇട്ടിട്ടാണ് കയറുന്നത്. പക്ഷേ ചില ആളുകൾ ഇവരെ കണ്ട് മനസ്സിലാക്കി മഫ്തിയിലുള്ള പോലീസുകാരെ അറിയിച്ചു. അങ്ങനെ ഇവർ വന്നിട്ട് പിടിയും വലിയൊക്കെയായി അവിടെ വലിച്ചെടുത്തുകൊണ്ടവന്മാരെ കൊണ്ടുപോകുന്ന രംഗങ്ങൾ, ജീപ്പിൽ കൊണ്ട് പോകുന്നതൊക്കെ ആ സമയത്ത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ അപ്പോൾ അവരെ അറസ്റ്റിലായി. അതിനുശേഷം പിന്നീട് ഏകദേശം പത്തോളം പേരാണ് ടോട്ടലി ഇതിനകത്ത് അക്യൂസ്ഡ് ആയിട്ടുള്ളത്. ഈ വീഡിയോ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ എന്തുകൊണ്ടാണ് ഇതിൻ്റെ ട്രയൽ ഇത്രയും നീണ്ടു പോകുന്നത്? ഇത് എട്ട് വർഷത്തിന് ശേഷം ഇപ്പം അതിൻ്റെ ഫൈനൽ വെർഡിക്റ്റ് വരാൻ പോവുകയാണ്. ഡിസംബർ എട്ടാം തീയതിയാണ് ഫൈനൽ വെർഡിക്റ്റ് പറയുന്നത്. ഇത്രയും നാളും ട്രയൽ നീണ്ടു പോകാൻ ഉണ്ടായ കാരണം എന്താണ്? അതാണ് നമ്മൾ ഈ ഒരു വീഡിയോക്കകത്ത് കാണാൻ പോകുന്നത്. ഈ ഒരു കുറ്റകൃത്യം മാത്രമല്ല, ഇതുപോലുള്ള കുറേ കേസിനകത്ത് നമുക്ക് കാണാൻ സാധിക്കും ഒരുപാട് നാൾ ഈ ട്രയൽ നീണ്ടു പോകുന്നതും അതിനകത്ത് കുറ്റവാളി എന്ന് ആരോപിക്കുന്ന ആൾ, ഓക്കെ, അദ്ദേഹം സുഖമായിട്ട് വെളിയിൽ വിലസി നടക്കുന്നതും ജാമ്യത്തിൽ ഇറങ്ങി നടക്കുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇതിനകത്തുള്ള ഇതിനകത്ത് ഒരു വല്ലാത്തൊരു കേസാണ് അത്. ഇതിനകത്ത് ഒന്നാമത്തെ കാര്യം, ഇതിനകത്ത് പൾസർ സുനി എന്ന് പറഞ്ഞല്ലോ, ഇദ്ദേഹമാണ് ഇതിൻ്റെ ഒന്നാം പ്രതി എന്ന് പറയുന്നത്. ഇദ്ദേഹം ഏകദേശം ഏഴര വർഷം ജയിലിൽ കിടന്നു എന്നുള്ളതാണ്. വിചാരണ തടവുകാരനായിട്ട് ഏഴര വർഷം കിടന്നു. ദിലീപ് ആണെന്നുണ്ടെങ്കിൽ ഏകദേശം മൂന്ന് മാസം അടുപ്പിച്ച് കിടന്നു, എൺപത്തഞ്ച് ദിവസമാണെന്ന് തോന്നുന്നു കിടന്ന ശേഷമാണ് പിന്നെ ജാമ്യം കിട്ടുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നടക്കുന്നത്? ദിലീപിന് മൂന്ന് മാസം, പൾസർ സുനി ഏഴര വർഷം. ഇത് അറിയാത്ത ആൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇത്രയും നാൾ ഈ ഒരു ട്രയൽ നീണ്ടുപോയത്, ബാക്കിയുള്ള അക്യൂസ്ഡുകൾ ആരൊക്കെയാണ്, അപ്പോൾ ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് പറയുന്നതാണ് ഈ ഒരു വീഡിയോ. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴ് മലയാളത്തിലെ ഒരു പ്രമുഖ നടി, അവർ തൃശ്ശൂരിൽ നിന്നും എറണാകുളത്തേക്ക് കാറിൽ യാത്ര ചെയ്യുകയാണ്. യാത്ര ചെയ്യവേ ഇവരെ എറണാകുളത്ത് വെച്ചിട്ട് ഒരു സംഘം ആളുകൾ ആക്രമിക്കുകയാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇവരുടെ വണ്ടി ഓടിച്ചത് മാർട്ടിൻ എന്ന് പറഞ്ഞ ഒരാളാണ് ഡ്രൈവർ.
എറണാകുളം എത്തിയ സമയത്ത് ഇവരുടെ വണ്ടിയുടെ പുറകിൽ വേറൊരു വാൻ വന്നിടിക്കുകയാണ്, വേറൊരു വാഹനം വന്നിടിക്കുന്നു. അങ്ങനെ ഇത് നോക്കാൻ വേണ്ടിയിട്ട് മാർട്ടിൻ എന്ന് പറഞ്ഞ ആൾ, അതായത് ഡ്രൈവർ, വണ്ടി നിർത്തിയിട്ട് ഇറങ്ങി നോക്കുവാണ്. ഇറങ്ങി ആരാണെന്ന് നോക്കുന്ന സമയം സമയത്ത് നേരത്തെ പറഞ്ഞ പൾസർ സുനിയും അവൻ്റെ ടീമുകളും ഈ ഒരു വണ്ടിയിലോട്ട് വണ്ടിയിലോട്ട് ഇടിച്ച് കയറുവാണ്. ഈ വണ്ടിയുടെ കൺട്രോൾ അവർ ഏറ്റെടുക്കുവാണ്. എന്നിട്ട് പൾസർ സുനിയാണ് വണ്ടി ഓടിക്കുന്നത് മൊത്തം ഉടനീളം എന്നാണ് പറയുന്നത്. ഈ എറണാകുളത്തിൻ്റെ പല ഊട് റോഡിൽ കൂടെയൊക്കെയാണ് ഇവർ വണ്ടി എടുത്തുകൊണ്ട് പോകുന്നത്, ഇടുക്കി കൂടെ. എന്നിട്ട് ഈ ആളൊരു സ്ഥലത്ത് എത്തിയിട്ട് ഇവരെ ഉപദ്രവിച്ചു എന്നാണ് പറയുന്നത്. എന്നിട്ട് മനഃപൂർവ്വം ഇതിൻ്റെ വീഡിയോ എടുത്തു. അത് പിന്നീട് ബ്ലാക്ക് മെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നാണ് പറയപ്പെടുന്നത്. ഈ എറണാകുളത്ത് തന്നെ പല സ്ഥലത്ത് വെച്ചിട്ടും ഈ പറഞ്ഞ പോലെ ഉപദ്രവിച്ചു എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ഇവരെ പാലാരിവട്ടത്തുള്ള ഒരു സംവിധായകന്റെ വീടിൻ്റെ മുമ്പിൽ ഇവരെ ഉപേക്ഷിക്കുകയാണ്. എന്നിട്ട് കടന്നു കളയുകയാണ് മറ്റേവർ. ഏപ്രിൽ പതിനെട്ട് രണ്ടായിരത്തി പതിനേഴ് പോലീസ് ആദ്യത്തെ ചാർജ് ഷീറ്റ് ഫയൽ ചെയ്യുകയാണ്. അങ്ങനെ ജൂലൈ പത്ത് രണ്ടായിരത്തി പതിനേഴ് നടൻ ദിലീപിനെ അറസ്റ്റ് ചെയ്യുകയാണ്. അതിനുണ്ടായ കാരണം പൾസർ സുനിയുടെ സഹതടവുകാരനിൽ നിന്ന് കിട്ടിയ ഒരു റിപ്പോർട്ട് പ്രകാരം പോലീസ് ഇത് റീഓപ്പൺ ചെയ്യുകയാണ്. അങ്ങനെയാണ് ഈ ഒരു സംഭവത്തിൽ നിന്ന് ഒരു ഗൂഢാലോചന കണ്ടെത്തുന്നത്. ദിലീപിനെ അറസ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് എട്ടാമത്തെ സ്ഥാനത്തേക്ക് വരികയാണ് പ്രതിപട്ടികയിൽ. എന്നിട്ട് അതേ വർഷം ഒക്ടോബർ മൂന്നിന് ദിലീപിന് ജാമ്യം കിട്ടിയാണ്. ഏകദേശം എൺപത്തെട്ട് ദിവസം അദ്ദേഹം അകത്ത് കിടന്നു എന്ന് വേണമെങ്കിൽ പറയാം, മൂന്ന് മാസം. അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് മാൻഡേറ്ററി ആയിട്ട് ബെയിൽ കൊടുക്കണമെന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ ഒരു കേസിൽ ദിലീപിന് മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഇറങ്ങാൻ സാധിച്ചതും പൾസർ സുനിക്ക് ഏഴര വർഷം കിടക്കേണ്ടി വന്നതും എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തുടക്കം തൊട്ടേ നോക്കാം. ഈ ഒരു കേസിനകത്ത് പോലീസ് ആദ്യം തന്നെ ചാർജ് ഷീറ്റ് ഫയൽ ചെയ്തു, അത് കുറ്റപത്രം സമർപ്പിച്ചു. അത് പ്രകാരമാണ് ഈ പൾസർ സുനിക്ക് ഇറങ്ങാൻ പറ്റാഞ്ഞത്. പക്ഷെ ദിലീപിന് ഇറങ്ങാൻ പറ്റിയതിൻ്റെ കാരണം അദ്ദേഹം എട്ടാമത്തെ പ്രതിയായിരുന്നു ഈ കേസിനകത്ത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയത്. പക്ഷെ പൾസർ സുനി എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന് ക്രിമിനൽ പശ്ചാത്തലം എല്ലാം കൊണ്ട് തന്നെയും ഒന്നാം പ്രതി ആയതുകൊണ്ടാണ് ഇവന് ജാമ്യം കിട്ടാഞ്ഞത്. ഇത്രയും ഗുരുതരമായിട്ടുള്ള കുറേ എന്താ പറയുക ആരോപണങ്ങൾ ഉള്ളതുകൊണ്ട്, കിഡ്നാപ്പിംഗ് ഉണ്ട്, സെക്ഷലി ഉള്ള അസോൾട്ട് ഉണ്ട്, അതേപോലെ I T act പ്രകാരമുള്ള കേസുണ്ട്. ഇതിനകത്ത് കുറേ കേസുകൾ കൂടെ കൂടിച്ചേരുന്ന ഒരു സംഭവമാണ്. ഈ പൾസർ സുനി പുറത്തു വന്നു കഴിഞ്ഞാൽ സാക്ഷികളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അവർക്ക് അപകടം ഉണ്ടാക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധ്യതയുണ്ട്, തെളിവ് നശിപ്പിക്കാൻ. അപ്പോൾ ഈ കാരണങ്ങളെല്ലാം കൊണ്ടാണ് കോടതി നിരന്തരമായിട്ട് ഇയാളുടെ ജാമ്യാപേക്ഷ തള്ളിയത്. ലാസ്റ്റ് സുപ്രീം കോടതിയാണ് അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തത്. അതും വളരെ ക്ലിയർ ആയിട്ടുള്ള കുറേ കണ്ടീഷൻസിൻ്റെ പുറത്ത് മാത്രം. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലഘട്ടങ്ങളിൽ സപ്ലിമെന്ററി ചാർജ് ഷീറ്റ് പോലീസ് സമർപ്പിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് പുതിയതായിട്ടുള്ള എവിഡൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയ വിറ്റ്നസ്സുകളുടെ എക്സാമിൻ ചെയ്തതിൻ്റെ റിപ്പോർട്ടുകളും എല്ലാം അതിനകത്തുണ്ട്. പിന്നീട് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടങ്ങളിൽ ഈ ഒരു കേസ് എഴഞ്ഞു നീങ്ങുവാണ്. അതിനുള്ള കാരണം കൊറോണയാണ്. കൊറോണ വന്നതോടുകൂടി ഈ കേസുകളൊക്കെ മുമ്പോട്ട് നീക്കി വെക്കാൻ തുടങ്ങി. അങ്ങനെ അത് വലിയ രീതിയിലുള്ള ഒരു സ്ലോ അവിടെ സംഭവിക്കുകയാണ്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് പുതിയൊരു എഫ് I R കൂടെ ഈ ഒരു കേസിനകത്ത് വീഴുകയാണ്. അതിനകത്ത് അന്വേഷണ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുന്നു, അങ്ങനെ എന്തൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ ത്രട്ടൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഗൂഢാലോചന നടത്തിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുതിയൊരു ഇതും കൂടെ അതിനകത്ത് വരികയാണ്. അങ്ങനെയാണ് ഇതിനകത്ത് ഈ ഒരു കേസ് ഇങ്ങനെ ഈ നീണ്ടു പോകാൻ പ്രധാന കാരണം ഇതാണ്. പിന്നെ സെപ്റ്റംബർ പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഈ പൾസർ സുനിക്ക് സുപ്രീം കോർട്ട് ജാമ്യം അനുവദിക്കുന്നത്. അതും കൃത്യമായിട്ടുള്ള കുറേ നിബന്ധനകളുടെ അണ്ടറിൽ മാത്രം. പിന്നീട് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ട്രയൽ കോടതിയിലുള്ള വാദപ്രതിവാദങ്ങളെല്ലാം കഴിയുകയാണ്. ഇനി എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ഡിസംബർ എട്ടിനാണ് അന്തിമ വിധി പറയാനിരിക്കുന്നത്. ഈ ഒരു കേസിനകത്ത് പ്രധാനമായിട്ടും പത്ത് പേരാണ് പ്രതികളായിട്ടുള്ളത്. ഒന്നാം പ്രതി പൾസർ സുനിയാണ്. അദ്ദേഹത്തിന്റെ പേര് സുനിൽ എന്നാണ്, പൾസർ പൾസർ സുനി എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ കൂട്ടാളി വിജേഷ്. പിന്നീട് മാർട്ടിൻ. ഈ മാർട്ടിൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അന്ന് വണ്ടി ഓടിച്ച ആളാണ്. അദ്ദേഹത്തിന് ഇതിനകത്ത് പങ്കുണ്ടെന്നാണ് പറയുന്നത്. അദ്ദേഹം ആ ഈ ഒരു കുറ്റം നടക്കുന്ന സമയത്ത് സീൻ ഇല്ല എങ്കിലും ഈ ഒരു ഡ്രാമ ഒരുക്കാനായിട്ട് അദ്ദേഹം സഹായിച്ചു എന്ന് പറയുന്നുണ്ട്. പിന്നീട് വടിവാൾ സലീം എന്ന് പറഞ്ഞ ഒരാൾ, മണികണ്ഠൻ, ചാർലി, അങ്ങനെ കുറച്ച് ആളുകളാണ് ഈ ഒരു കേസിനകത്ത് പിന്നെ അക്യൂസ്ഡ് ആയിട്ടുള്ളത്. പിന്നീട് ഈ ഒരു കേസ് നീണ്ടുപോകാനുണ്ടായ മറ്റൊരു കാരണം ഈ വിറ്റ്നസ്സുകളുടെ കൂറുമാറ്റമാണ്. ഈ വിചാരണ കാലയളവിൽ ഒരുപാട് പേര് കൂറുമാറിയിട്ടുണ്ട്. സിദ്ദിഖ് ഉണ്ടായിരുന്നു അതിനകത്ത്, ഫാമ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരുമെല്ലാം ഇതിനകത്ത് കൂറുമാറിയത് കാരണം കൊണ്ട് കുറേ ഇവരുടെ രണ്ടുപേരുടെ പേര് ഞാൻ പറഞ്ഞു മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് ഏകദേശം ഇരുന്നൂറിന് മുകളിലോട്ട് വിറ്റ്നസ്സുകളെയൊക്കെ ഇവർ ഹാജരാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് നല്ലൊരു ശതമാനം ആളുകളും ഈ വിചാരണ കാലയളവിൽ കൂറുമാറി. അത് മാത്രമല്ല, ഈ ഒരു കേസിന് മറ്റൊരു പ്രത്യേകത പല തവണയായിട്ട് ചാർജ് ഷീറ്റ് ഇട്ടിട്ടുണ്ടെന്നുള്ളതാണ്. ആദ്യത്തെ ചാർജ് ഷീറ്റ് ഇടുന്നത് ഏപ്രിൽ പതിനെട്ടാണ് രണ്ടായിരത്തി പതിനേഴ്. ഈ രണ്ടാമത്തെ ചാർജ് ഷീറ്റ് എനിക്ക് തോന്നുന്നു പതിനേഴിനും പത്തൊമ്പതിനും ഇടയ്ക്കൊക്കെ അവർ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് മെമ്മറി കാർഡ്, പുതിയ എവിഡൻസ് ആയിട്ട് മെമ്മറി കാർഡോ ഫോണിൻ്റെ എവിഡൻസ്, അത് കണക്കിന് പുതിയ വിറ്റ്നസിനെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ അപ്പം ബാക്കിയുള്ള ഡീറ്റെയിൽസും കൂടെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സപ്ലിമെൻ്ററി ചാർജ് ഷീറ്റ് ഇടുന്നത്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് വീണ്ടും ഒരു സപ്ലിമെൻ്ററി ചാർജ് ഷീറ്റ് ഇട്ടു. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞതുപോലെ അന്വേഷണ ഉദ്യോഗസ്ഥരെ ത്രട്ടൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഗൂഢാലോചന നടത്തിയെന്നും പറഞ്ഞുകൊണ്ട്, അപ്പോൾ അങ്ങനെ എന്തോ ഒരു പ്രശ്നമുള്ളത് കാരണം കൊണ്ട് അന്നും ഈ പറഞ്ഞതുപോലെ ഒരു സപ്ലിമെൻ്ററി ചാർജ് ഷീറ്റ് ഇട്ടായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കാലഘട്ടങ്ങളിൽ ഇതിൻ്റെ ഫൈനൽ സബ്മിഷൻ നടക്കുകയാണ്. ആ സമയത്ത് നൂറുകണക്കിന് റെക്കോർഡുകളാണ്, ഡോക്യുമെൻസുകളാണ് അന്ന് കൊടുത്തത്, ഇൻക്ലൂഡിങ് മെറ്റീരിയൽ എവിഡൻസ്. അങ്ങനെ ഇവർ കൊടുത്തിട്ടുള്ള എവിഡൻസും വിറ്റ്നസ് കൗണ്ടും നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രോസിക്യൂഷൻ ഹാജരാക്കിയത് എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് ഡോക്യുമെൻസ് ആണ്. അതുപോലെ ഡിഫൻസ് ഹാജരാക്കിയത് ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് ഡോക്യുമെൻറ്റ്സ്. അതുപോലെ ഇരുന്നൂറ്റി അറുപത്തൊന്ന് വിറ്റ്നസ്സുകളെയാണ് ഹാജരാക്കിയത്. നൂറ്റി നാൽപ്പത് മെറ്റീരിയൽ എവിഡൻസും അവർ ഹാജരാക്കിയിട്ടുണ്ട്. ഈ ഒരു കേസ് നീണ്ടുപോകാനുണ്ടായ മറ്റൊരു കാരണം ഞാൻ പറഞ്ഞത് സാക്ഷികളുടെ കൂറുമാറ്റമാണ്. ഏകദേശം ഇരുപത്തെട്ട് പേരാണ് ഈ ഒരു വിചാരണ കാലയളവിൽ കൂറുമാറിയത്. നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്തുകൊണ്ടാണ് ഈ ഒരു കേസൊക്കെ നീണ്ടുപോകുന്നത് എന്നുള്ളത്. ഇതേപോലെ പത്തിരുന്നൂറ് സാക്ഷികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവർക്ക് എന്ത് ചെയ്യും, ഇവർ വിളിക്കുന്ന സമയത്ത് വരണമെന്നില്ല. പിന്നീട് അവർക്ക് സമൻസ് അയക്കും, പിന്നീട് അതല്ലെന്നുണ്ടെങ്കിൽ പിന്നെ വാറണ്ട് അയക്കും. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അവർക്ക് ചിലപ്പം വന്നില്ല എന്നും ഇരിക്കും. പിന്നീട് ഈ പറഞ്ഞ പോലെ ഒരു വട്ടം പറഞ്ഞ വഴി മാറ്റി പറയാം, അതും ഈ പറഞ്ഞ പോലെ നീണ്ടുപോകും. ഈ സാക്ഷികൾ കൂറുമാറുന്നതും വലിയൊരു പ്രശ്നമാണ് ഈ കേസിനകത്ത്. അത് ചിലപ്പോൾ ഈ പ്രതികൾ അവരെ സ്വാധീനിക്കുന്നതുകൊണ്ടാവാം, അല്ലെന്നുണ്ടെങ്കിൽ ഇവർക്ക് വരുന്ന ബുദ്ധിമുട്ടുണ്ടാവാം, അതുകൊണ്ട് അവർ വരാതിരിക്കും. അപ്പോൾ ഈ വീണ്ടും ഈ കേസ് നീണ്ടുപോകും. അതുപോലെ ഈ ട്രയൽ പീരീഡിൽ ഒരു കോടതിയിൽ നിന്ന് വേറെ കോടതിയിലോട്ട് കേസ് മാറ്റം എടുക്കുന്ന ഒരു ടൈമുണ്ട്. പിന്നീട് മറ്റേ കോടതിയിലുള്ള, അപ്പം അദ്ദേഹം ഇത് പഠിച്ച് എടുക്കുന്ന ഒരു ടൈം ഈ ഒരു കേസിനെ കുറിച്ച് അതിനുള്ളൊരു ടൈമുണ്ട്.
പിന്നെ ഈ കേസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾ എന്തെങ്കിലും കാരണവശാൽ മാറിപ്പോവുകയോ പിരിഞ്ഞു പോവുകയോ അല്ലെങ്കിൽ അവരുടെ ഒരു കാലാവധി കഴിയുമ്പോൾ അവർ പിരിഞ്ഞു പോകുമല്ലോ, ആ ഒരു ടൈം. അപ്പം അങ്ങനെ വല്ലതും ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഈ ഒരു കേസ് നീണ്ടുപോകും. പിന്നെ കൊറോണ അത് വലിയൊരു പ്രശ്നമായിരുന്നു ഈ ഒരു കേസിനകത്ത്. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഈ ഒരു ഓരോ കേസുകൾ നീണ്ടു നീണ്ടു പോകുന്നത്. പിന്നെ പൾസർ സുനി ഏഴര വർഷം ജയിലിനകത്ത് കിടന്നതിൻ്റെ കഥയാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹം ഇത് വലിയൊരു എന്താ പറയുക വളരെ ഗുരുതരമായിട്ടൊരു കുറ്റമായതുകൊണ്ട് മാത്രമാണ് കോടതി ജാമ്യാപേക്ഷ തള്ളി തള്ളി ഇവിടം വരെ കൊണ്ടെത്തിച്ചത്. അവസാനം സുപ്രീം കോടതിയാണ് ഇദ്ദേഹത്തിന് ജാമ്യം കൊടുത്തത്. അത് കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും വർഷം ഒരാളെ വെറുതെ പിടിച്ചിടാൻ പറ്റില്ല. ഒന്നിൽ കറക്റ്റായിട്ടുള്ള എവിഡൻസ് കൊണ്ട് അദ്ദേഹത്തിന് അത് അത് ക്ലോസ് ചെയ്യണം, കുറ്റക്കാരനെന്ന് കണ്ടുപിടിച്ചിട്ട്. അത് കാരണം കൊണ്ട് ഒറ്റ കാരണം കൊണ്ടാണ് അത് മാനസിക പരിഗണന. സുപ്രീം കോടതി അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വധശിക്ഷയ്ക്കൊക്കെ വിധിക്കുന്ന പ്രതികളാണെങ്കിലും സുപ്രീം കോടതി അവിടെയൊക്കെ വിടുന്ന സമയത്ത് അത് ഇളവ് ചെയ്ത് കൊടുക്കുന്നതിന് കാരണം അതാണ്. അപ്പം ഈ ഒരു കേസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മലയാള സിനിമയെ രണ്ടായിട്ട് തിരിച്ചൊരു കേസാണ്. കുറേ ആളുകൾ ഇരയ്ക്കൊപ്പം നിൽക്കുന്നു, അല്ലെങ്കിൽ അതിജീവിതയ്ക്കൊപ്പം നിൽക്കുന്നു, കുറേ ആളുകൾ നടനൊപ്പം നിൽക്കുന്നു, ദിലീപിനൊപ്പം നിൽക്കുന്നു. അപ്പോൾ ഇതിനകത്ത് കുറ്റക്കാരനാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദിലീപിന് ശിക്ഷ കിട്ടണം. കാരണം ഇത് ഇത് സംഭവിച്ചത് ഇവിടെ കേരളത്തിലുള്ള ഒരു സ്ത്രീക്കാണ്. നടി എന്നുള്ളത് പോട്ടെ, അത് വി വി ഐ പി ആണ്. അവർക്കിങ്ങനെ സംഭവിച്ചു എന്നുണ്ടെങ്കിൽ ബാക്കി സാധാരണക്കാരുടെ അവസ്ഥ എന്തായിരിക്കും? അപ്പോൾ ഇത് ഇനി ആർക്കും ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് കുറ്റക്കാരനാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് നിയമം അനുശാസിക്കുന്ന ഏറ്റവും വലിയ ശിക്ഷ തന്നെ കൊടുക്കണം. Okay, bye.